ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കെല്ലാവർക്കും വരുവാൻ കർത്താവ് ഒരു അവസരം നൽകി തന്നല്ലോ. ഇന്ന് രാവിലത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം 22:1 മുതൽ 5-ാമത്തെ വാക്യം വരെ നമുക്ക് വായിക്കാം.
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? എന്നെ രക്ഷിക്കാതെയും എന്റെ ഞരക്കത്തിന്റെ വാക്കുകൾ കേൾക്കാതെയും അകന്നു നിൽക്കുന്നതെന്ത്? എന്റെ ദൈവമേ, ഞാൻ പകൽ സമയത്ത് വിളിക്കുന്നു, എങ്കിലും നീ ഉത്തരമരുളുന്നില്ല. രാത്രികാലത്തും ഞാൻ വിളിക്കുന്നു, എനിക്ക് ഒട്ടും മൗനതയില്ല. യിസ്രായേലിന്റെ സ്തുതികളിന്മേൽ വസിക്കുന്നവനെ, നീ പരിശുദ്ധനാകുന്നുവല്ലോ. ഞങ്ങളുടെ പിതാക്കന്മാർ നിങ്കൽ ആശ്രയിച്ചു, അവർ ആശ്രയിക്കുകയും നീ അവരെ വിടുവിക്കുകയും ചെയ്തു. അവർ നിന്നോട് നിലവിളിച്ചു രക്ഷ പ്രാപിച്ചു, അവർ നിങ്കൽ ആശ്രയിച്ചു ലജ്ജിച്ചു പോയതുമില്ല.
ഈ സങ്കീർത്തനവും ദാവീദ് രാജാവ് ദൈവാത്മാവിൻ്റെ പ്രേരണയാൽ എഴുതിയ ഒരു സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനം നമ്മൾ അറിയപ്പെടുന്നത് കർത്താവിൻ്റെ ക്രൂശിലെ ആ വേദനയെക്കുറിച്ചുള്ള ആ സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനത്തിൻ്റെ തുടക്കത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്, കർത്താവായ യേശുവിൻ്റെ കഷ്ടതയെക്കുറിച്ചുള്ള സങ്കീർത്തനമാണ്. പ്രധാന വായനക്കാർക്ക് വേണ്ടി ഐജലത്തിലെ ഷാഹർ പറഞ്ഞ ഒരു വാദ്യയന്ത്ര ഉപയോഗിച്ച് പാടേണ്ടിയ ഒരു സങ്കീർത്തനമാണ്. ഈ വാദ്യയന്ത്രം സാധാരണയായി ദുഃഖത്തിൻ്റെ സമയങ്ങളിൽ വായിക്കുന്ന ഒരു വാദ്യയന്ത്രമാണ്. മറ്റു ചിലർ ഇതിൻ്റെ വ്യാഖ്യാനം ചെയ്യുമ്പോൾ അവർ പറയുന്നത്, ഈ രാവിലെ സമയത്തെ പെൺമാനിൻ്റെ ദുഃഖത്തിൻ്റെ ഒരു സങ്കീർത്തനമാണ്. കർത്താവായ യേശുവിനെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ പെൺമാനിനെ എങ്ങനെ കൊല്ലാൻ വേണ്ടി മറ്റവർ പുറകെ വരുമ്പോൾ അതിൻ്റെ കരച്ചിൽ നമ്മൾ കാണുന്നു. അതാ ഈ സങ്കീർത്തനത്തിൽ നമുക്ക് കാണാം. ഈ സങ്കീർത്തനം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ തന്നെ എഴുതിയേക്കുന്ന വാക്ക് നമ്മുടെ കർത്താവിൻ്റെ വാക്കുകളല്ലയോ? എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? എന്നെ രക്ഷിക്കാത്തതും എൻ്റെ ഞെരുക്കത്തിൻ്റെയും വാക്കുകളെ കേൾക്കാതെയും അകന്ന് നിൽക്കുന്നതെന്ത്?
ഈ സങ്കീർത്തനത്തിൻ്റെ ഒറിജിനലിൽ ശ്രദ്ധിക്കുമ്പോൾ ഒടുവിലത്തെ വാക്കുകൾ സകലതും പൂർത്തിയായി പറഞ്ഞുകൊണ്ട് ഈ സങ്കീർത്തനം അവസാനിപ്പിക്കുന്നത്. ഈ സങ്കീർത്തനത്തിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ കർത്താവ് മനുഷ്യവർഗത്തിനെ നേടാൻ വേണ്ടി, മനുഷ്യവർഗം പറയുമ്പോൾ നമ്മൾ ഓരോരുത്തർക്ക് വേണ്ടി താൻ കടന്നുപോയ ആ കഷ്ടതയിൽ പാടിയ പാട്ടാ. മറ്റേ മനുഷ്യർ, സാധാരണയായ വ്യക്തികൾക്ക് ഇതൊരു സാധാരണമായ ഒരു സങ്കീർത്തനമായിരിക്കാം. പക്ഷേ വീണ്ടെടുപ്പിൻ്റെ ആ അനുഭവം പ്രാപിച്ച ഒരു ദൈവ പൈതലിന് ഇതൊരു സാധാരണയായ ഒരു പാട്ടല്ല. ഇത് നമ്മുടെ കർത്താവ് നമ്മുടെ വീണ്ടെടുപ്പിന് വേണ്ടി ആ ഇരുട്ടിൻ്റെ ഇടയ്ക്കൂടെ കടന്നു പോയപ്പം പാടിയ പാട്ടാ. അതുകൊണ്ട് ഈ സങ്കീർത്തനം നമ്മൾ ധ്യാനിക്കുമ്പോൾ ദൈവാത്മാവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് നമ്മളെ സ്നേഹിച്ച് കടന്നുപോയ വേദനയെ ഒന്ന് മനസ്സിലാക്കുവാൻ. അത് മനസ്സിലായാൽ മാത്രമേ നമ്മൾ ഹൃദയത്തിൻ്റെ ആഴത്തൂന്ന് കർത്താവിനെ സ്നേഹിക്കും, ക്രൂശിൻ്റെ ശരിയായിട്ടുള്ള സാക്ഷികളായി തീരുവാൻ ദൈവം നമ്മളെ സഹായിക്കുകയും ചെയ്യും. നമ്മുടെ വാക്കുകളല്ല, പക്ഷെ നമ്മുടെ ജീവിതം മുഖാന്തരമാണ് നമ്മൾ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കേണ്ടത്. കാരണം ക്രൂശിക്കപ്പെട്ട ക്രിസ്തു ദൈവത്തിൻ്റെ ബലവും ദൈവത്തിൻ്റെ ജ്ഞാനമാ. അത് മുഖാന്തരമില്ലയോ ദൈവം തൻ്റെ കൃപയാൽ നമുക്ക് വീണ്ടെടുപ്പ് നൽകിയത്. ഈ സങ്കീർത്തനത്തിൽ നമുക്ക് ദാവീദിനെ എങ്ങും കാണാൻ കഴിയുന്നില്ല. സൂര്യൻ തിളഞ്ഞു നിൽക്കുമ്പോൾ നമുക്ക് ബാക്കി ഒന്നും കാണാൻ കഴിയത്തില്ലല്ലോ, നക്ഷത്രങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ. നമുക്ക് ഈ ക്രൂശിനെ ഒന്ന് ശ്രദ്ധിക്കാം. ദൈവം ഒരു പരിമിതിയും വെക്കാതെ നമ്മളെ എത്ര ആഴമായി ദൈവം നമ്മളെ സ്നേഹിച്ചു. ഈ സങ്കീർത്തനത്തിൻ്റെ ആദ്യത്തെ രണ്ട് വാക്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? എന്നെ രക്ഷിക്കാത്തതെയും എൻ്റെ ഞെരുക്കത്തിൻ്റെ വാക്കുകൾ കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്ത്? എൻ്റെ ദൈവമേ, ഞാൻ പകൽ സമയത്തും വിളിക്കുന്നു, എങ്കിലും നീ ഉത്തരം തരുന്നില്ല. രാത്രികാലത്തും ഞാൻ വിളിക്കുന്നു, എനിക്ക് ഒട്ടും മൗനതയില്ല. ഞാൻ വിശ്വസിക്കുന്നേ, കർത്താവായ യേശു തൻ്റെ ഐഹിക ജീവകാലത്തിൽ ഓരോ ദിവസം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതായിരിക്കും. കാരണം നമ്മുടെ കർത്താവ് ക്രൂശിലെ വേദന ക്രൂശിൽ കയറിയപ്പം മാത്രമല്ല, മാനവജാതിയുടെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായി വേർതിരിച്ച ആ നിമിഷം മുതൽ ഈ വേദന അനുഭവിക്കുന്നുണ്ട്. യോഹന്നാൻ സ്നാപകൻ പറയുന്നുണ്ടല്ലോ, കർത്താവായ യേശുവിനെ സ്നാനപ്പെടുത്തി കഴിഞ്ഞിട്ട് ദൈവത്തിൻ്റെ കുഞ്ഞാട് ലോകത്തിൻ്റെ പാപം ചുമന്നുകൊണ്ട് പോകുന്നത്. നമുക്ക് വേണ്ടി പാപം ഒരു വാക്ക് മാത്രമായിരിക്കാം. പക്ഷെ വിശുദ്ധനായ ദൈവത്തിനോ പൂർണ്ണ മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ച മനുഷ്യനായ ക്രിസ്തു യേശുവിനോ പാപം ഒരു വാക്കല്ല. തൻ്റെ ജീവിതത്തിൽ എല്ലാ നിമിഷവും പിതാവിൻ്റെ വിശുദ്ധ ഹിതം ചെയ്യുവാൻ സമർപ്പിച്ച ജീവിതം. പാപം ഏറ്റവും വെറുക്കുന്ന ഒരു സംഭവമാണ്. ഏറ്റവും അധികം ദൈവത്തിന് വേദന കൊടുക്കുന്ന ഒരു സംഭവമാണ് പാപം. ക്രിസ്തു യേശു പിതാവുമായിട്ടുള്ള ആ അടുത്ത ബന്ധം അനുഭവിച്ചവനാ. ഈ ഭൂമിയിൽ മനുഷ്യനായി ജീവിക്കുമ്പോൾ ഒരിക്കലും പിതാവിൽ നിന്നും മാറ്റപ്പെടാൻ ആഗ്രഹിച്ചില്ല. ലോകത്തിൻ്റെ പാപമായി ഒടുവിൽ എണ്ണപ്പെട്ടല്ലോ. വിശുദ്ധ വചനം പറയുന്നു, ഓരോ ദിവസവും കർത്താവ് പ്രാർത്ഥനയിൽ എത്ര സമയം ചെലവാക്കി. സ്വർഗം ഈ വിഷയത്തിൽ ഒരിക്കലും മറുപടി തന്നില്ല. രാത്രി യാമങ്ങൾ പ്രാർത്ഥിക്കുക, പക്ഷേ പിതാവ് ഈ വിഷയത്തിൽ ഒരു മറുപടിയും തരുന്നില്ല. എന്നാലും പിറുപിറുക്കുന്നില്ല. ക്രൂശിൽ തൂങ്ങുമ്പോൾ പിറുപിറുക്കുകയല്ല, തകർന്നു പോയെന്നല്ല, അല്ല, ദൈവത്തിലുള്ള ആശ്രയമുണ്ട്. പിതാവിനോട് സംസാരിക്കുക. പൂർവ്വപിതാക്കന്മാർ ദൈവത്തിൽ ആശ്രയിച്ച പോലെ തന്നെ ക്രൂശിൽ നമുക്ക് കേൾക്കാമല്ലോ, ഇസ്രായേലിൻ്റെ സ്തുതികളിന്മേൽ വസിക്കുന്നവനെ, നീ പരിശുദ്ധനാകുന്നുവല്ലോ. തന്നെത്താൻ പിതാവിൻ്റെ ഹിതത്തിനു വേണ്ടി സമർപ്പിച്ച ആ ക്രിസ്തു മനുഷ്യനായി അകത്താ ഉറപ്പുണ്ട്, പിതാവിൻ്റെ സിംഹാസനം നീതിയുടെ പുറത്ത് സ്ഥിരപ്പെടുത്തിയേക്കുക. ആ ദൈവം നീതിയും സത്യത്തിലേ പെരുമാറത്തുള്ളൂ. നമ്മൾ ദൈവമക്കളാ. നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിക്കേ, ദൈവം നമ്മുടെ പിതാക്കന്മാരോട് ഇടപെട്ട രീതികൾ അതിൽ നിന്ന് നമുക്ക് പഠിക്കാമല്ലോ. അതിമുഖാന്തരം നമുക്ക് ആശ്വാസം പ്രാപിക്കാമല്ലോ. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ജീവിതത്തിൽ എത്ര ഇരുട്ടിൻ്റെ സമയം വന്നാലും അവൻ നമ്മളെ കാക്കും.
വിശുദ്ധ വചനത്തിൽ എഴുതിയേക്കുന്ന ഓരോ കാര്യങ്ങൾ നമ്മുടെ ആശ്വാസത്തിനും നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയല്ലയോ. സോ നമ്മൾ ദൈവവചനം പഠിക്കുമ്പോൾ, കർത്താവിൻ്റെ ദുഃഖം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് തന്ന ഈ രക്ഷ എത്ര വിലപ്പെട്ടതാ. നമുക്കിതൊരു ദാനമായിട്ട് കിട്ടി. പക്ഷേ കർത്താവ് കൊടുത്ത ആ വില ഇതൊട്ടേ ദിവസം കൊടുത്ത വിലയല്ല. തൻ്റെ മഹിമ വെടിഞ്ഞ് ഈ പാപം നിറഞ്ഞ ലോകത്തിൽ ഇറങ്ങി വന്നു. നമ്മൾ അവനെ സ്വീകരിച്ചില്ല. പൂർണ്ണ മനുഷ്യനായി നമ്മുടെ സ്ഥാനമെടുത്തു. തൻ്റെ പ്രാർത്ഥന സ്വർഗം ഉത്തരം നൽകിയില്ല. എന്നാലും സന്തോഷത്തോടെ നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ യാഗമായി അർപ്പിച്ചു. സന്തോഷത്തോടെ ചെയ്തു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ കർത്താവിനെ ആശ്രയിക്കാം, സ്നേഹിക്കാം. എത്ര ഇരുട്ടാണെങ്കിലും പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുന്നില്ലെങ്കിലും പ്രത്യാശയുള്ളവരായി നമുക്ക് നമ്മുടെ ഓട്ടം തികയ്ക്കാം. ഈ ഒരു ആശ്വാസം നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. നമ്മുടെ കർത്താവ് നമ്മുടെ കരം പിടിച്ചിട്ടുണ്ട്. തൻ്റെ ജീവിതം നമുക്ക് വേണ്ടി തന്നത് നമ്മുടെ ഭാവി സുരക്ഷിതത്വമാക്കി. നമ്മുടെ ജീവിതം മുഖാന്തരം പഴയ നിയമഭക്തന്മാർ പോലെ നമുക്ക് നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി സാക്ഷികളായി നിൽക്കാം. നമ്മുടെ ജീവിതം ഇരുട്ടിൽ കിടക്കുന്നവർക്ക് പ്രത്യാശ ആയിത്തീരട്ടെ, പ്രകാശമായി തീരട്ടെ. നമ്മുടെ ജീവിതം മറ്റവരെ പഠിപ്പിക്കട്ടെ ദൈവത്തിൽ നമ്മളെങ്ങനെ ആശ്രയിക്കേണ്ടത്. എത്ര ദുഃഖമാണെങ്കിലും പിറുപിറുക്കാതെ സന്തോഷത്തോടെ അവനിൽ ആശ്രയിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അവൻ വിശ്വസ്തൻ. അവൻ്റെ വിശ്വസ്തതയെ ഒരിക്കലും നമ്മൾ ചോദ്യം ചോദിക്കല്ലേ. നമ്മുടെ കർത്താവ് നമ്മളെ ഓരോരുത്തരെ ഈ ദിവസങ്ങളിൽ വിശ്വാസത്തിൽ വളരുവാൻ സഹായിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ വരവടുത്തു. അവൻ്റെ ക്രൂശിനോട് നമുക്ക് പറ്റിച്ചേർന്നിരിക്കാം. ഇന്നത്തെ ദിവസം ഈ ആശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മളെ ഒരുവൻ സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ ഭാവി അവൻ സുരക്ഷിതത്വമാക്കിയിട്ടുണ്ട്. നമുക്കവൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം. നിൻ്റെ വചനത്തിനായി സ്തോത്രം. നിൻ്റെ വചനം മുഖാന്തരം ഞങ്ങളെ ബലപ്പെടുത്തുന്നതിനായി സ്തോത്രം. പിതാവേ, നിന്നെ സ്നേഹിക്കുവാൻ തന്നെ ആ രക്ഷയുടെ വില മനസ്സിലാക്കി പ്രത്യാശയുള്ളവരായി സന്തോഷത്തോടെ ഞങ്ങളുടെ ഓട്ടം തികയ്ക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നീ ഞങ്ങളെ ഒരു നാളും കൈവിടുകയില്ല.
നീ നീതിമാനാ, നീ വിശ്വസ്തൻ. ആക്കിയ സ്ഥാനങ്ങളിൽ നല്ല സാക്ഷ്യമായി നിൽപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ കണ്ട് മറ്റവരും നിന്നെ സ്നേഹിക്കുവാൻ സഹായിക്കണമേ. അതിനായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.